അത് നിങ്ങളുടെ മാധ്യമത്തെക്കുറിച്ച് മാത്രമല്ല, കേരളത്തിലെ ഇടതുപക്ഷം പുനർചിന്തനം നടത്തണം. നിങ്ങളുടെയൊക്കെ മാധ്യമങ്ങളിൽ ചർച്ചയിൽ പങ്കെടുക്കണോ വേണ്ട എന്നുള്ളത്. അത് ഒരു ചാനലിൻ്റെ മാത്രമല്ല, പല ചാനലുകളുടെയും ചർച്ച ബഹിഷ്കരിക്കേണ്ട സമയം കേരളത്തിലെ ഇടതുപക്ഷത്തിന് മുമ്പിൽ വന്നിരിക്കുകയാണ്.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
നിങ്ങളൊരു പ്രശ്നത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ അഞ്ച് വലതുപക്ഷവും ഒരു ഇടതുപക്ഷവും, ഒന്നുകിൽ നാലിലൊന്ന് അല്ലെങ്കിൽ അഞ്ചിലൊന്ന്. ഇവിടെ ഇതിൻ്റെ ഇതിന് ഏറ്റവും പ്രധാനമായി മറുപടി പറയേണ്ടുന്ന വിഭാഗത്തിൽപ്പെട്ടവർ ഒരാളും ബാക്കി നിങ്ങൾക്ക് താല്പര്യമുള്ള നാലോ അഞ്ചോ പേരെ കൊണ്ടിരുത്തി സ്ഥിരമായി ചർച്ച നടത്തുക. നിങ്ങൾ മാധ്യമ ധാർമ്മികതയെക്കുറിച്ച് മാത്രം ഇത്തരം അവസരങ്ങളിൽ ചിന്തിക്കേണ്ട അവസ്ഥയാണുള്ളത്.
എടി, നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ.
അതുകൊണ്ട് അത് പറയാതെ പോകുന്നത് ശരിയല്ല. ഇത് ഒരു പ്രാവശ്യമല്ല, പല പ്രാവശ്യമാണ്. ഒരു ദിവസമല്ല, പല ദിവസമാണ്. ഒരു ചാനലല്ല, പല ചാനലാണ്.
അല്ല ഡോക്ടർ പി കെ ഗോപൻ, ഇപ്പോ രാഹുൽ ഗാന്ധി ഉന്നയിച്ച വോട്ട് ചോരി വിവാദം, വോട്ട് കൊള്ള വിവാദം ചർച്ച ചെയ്തപ്പോൾ എങ്ങനെയായിരുന്നു ആ ചർച്ച പോയിരുന്നത്?
അതുകൊണ്ട് നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? ഇത്തരം ഒരു ഇത്തരം ഇത്തരം ഒരു ചർച്ച കൊണ്ട് നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്?
ഇടതുപക്ഷത്തു നിന്നൊരാൾ, കോൺഗ്രസിൽ നിന്നൊരാൾ, ഒരു നിരീക്ഷകൻ, ഒരു രാഷ്ട്രീയ വിശകലനം നടത്താൻ ഒരാൾ, പിന്നെ അതിന് മറുപടി പറയാൻ ഒരു ബി ജെ പിയും. അന്നുണ്ടായില്ലല്ലോ ഈ ആശങ്കയും ആകുലതയൊന്നും.
അന്നും ഉണ്ടായി. നിങ്ങൾ നിങ്ങളെ നിരീക്ഷകരെന്ന് പറയുന്നത് നിങ്ങളൊക്കെ ആരെയാണ് കിട്ടാറുള്ളത്? ഏത് ചർച്ചയിലും നിങ്ങളുടെ നിരീക്ഷകരാരാ? നിങ്ങൾ വലതുപക്ഷത്തിന്റെ ഒരാളാ നിരീക്ഷകർ. നിങ്ങളുടെ നിങ്ങൾ ആരെ ഏത് ഇടതുപക്ഷത്തിന്റെ നിരീക്ഷകരെ കൊണ്ടിരുത്തുന്നു? അഥവാ ഇരുത്തിയ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി കാണില്ല.
ഹൈ, മൂക്കത്താണല്ലോ കുണ്ടി.
മൂന്ന് പേരുകൾ കൂട്ടിക്കെട്ടി, ബിന്ദു അമ്മിണി, രഹ്ന ഫാത്തിമ, മൂന്ന് പേരുകൾ കൂട്ടിക്കെട്ടി. ഈ മൂന്ന് പേരുകൾക്കകത്ത് കൂട്ടിക്കെട്ടിയിട്ട് ബീഫിനെ എടുത്തു വെച്ചു. രഹ്ന ഫാത്തിമയ്ക്ക് കോട്ടയത്ത് പാലായിലെ ഗസ്റ്റ് ഹൗസിൽ വെച്ച് ബീഫ് കൊടുത്ത് അവിടെ കൊണ്ടുവന്നു എന്ന് പറഞ്ഞു. എത്ര കടുത്ത വർഗീയതയാ പ്രേമചന്ദ്രൻ ഈ പ്രശ്നത്തിൽ ഉന്നയിച്ചത്.
അതാ നിന്റെ വിഷമം.
ഇപ്പോഴും അവർക്ക് പഥ്യം സി ബി ഐ ആണ്. ആർക്ക്? ഈ കോൺഗ്രസിനും പഥ്യം സി ബി ഐ ആണ്. അമിത്ഷായുടെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന സി ബി ഐ, അമിത്ഷായുടെ താല്പര്യപ്രകാരം പ്രവർത്തിക്കുന്ന സി ബി ഐ. അമിത്ഷാ സംസ്ഥാനത്ത് ഗുജറാത്തിൽ ജയിലിൽ കിടന്ന ആളാണ്.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
ഇവരുടെ ഈന്തപ്പഴം എന്തിയെ, സ്വർണ്ണക്കുരു എന്തിയെ, ഇവരുടെ എക്സാലോജിക് എന്തിയെ, ഈ കമ്പ കമല ഇന്റർനാഷണൽ എന്തിയെ, ഇതെല്ലാം സി ബി ഐക്ക് വിട്ടതല്ലേ ഇവര്? അപ്പൊ സി ബി ഐയുടെ കാര്യത്തിൽ ഇവർക്ക് എന്തിനാ ഇത്രയും വലിയ ആവേശം? സി ബി ഐ അന്വേഷണം പറയുന്ന യുക്തി എന്താ? ഇത് എവിടേക്കാ പോകാൻ പോകുന്നത്?
നിനക്ക് പേടിയായിട്ടാണോ?
ഇത് രണ്ട് ദേവസ്വം ബോർഡ് മെമ്പർമാരെ മാത്രം പിടിച്ച് നമുക്കിഷ്ടമുള്ള പൊളിറ്റിക്സ് കളിച്ച് ആ പൊളിറ്റിക്സിന്റെ ഭാഗമായി ഇടതുപക്ഷം നോമിനേറ്റ് ചെയ്യുന്ന ആളുകളാണല്ലോ ദേവസ്വം ബോർഡ് അംഗങ്ങൾ. അതുകൊണ്ട് അവരെ മാത്രം പിടിച്ച് ഇത് ഇടതുപക്ഷ സർക്കാരിനെതിരായിട്ടൊരു പ്രചരണമാക്കി കാട്ടുകൊള്ള, മറ്റേ കൊള്ള, മറിച്ചേ കൊള്ള, നിങ്ങൾ കൊള്ളയടിക്കുന്നു, നിങ്ങൾ ആചാരം ലംഘിക്കുന്നു. ആരെ ആചാരം ലംഘിച്ചേ?
അവനാണ് നീ.
എല്ലാവരും വന്നിരുന്ന് ശുദ്ധിയുടെ പ്രസംഗമൊന്നും നടത്തേണ്ട കാര്യമില്ല. ഞങ്ങൾ അവിടെ അധികാരത്തിലിരിക്കുമ്പോൾ ഞങ്ങൾ ശബരിമലയുടെ ഡെവലപ്മെന്റ്സിന് വേണ്ടി വലിയ സംഭാവന ചെയ്യുകയും, ഇപ്പൊ നിങ്ങൾ നോക്ക്, ഇപ്പൊ നോക്ക്, ഈ സംഭവം വരുന്നതിന് മുമ്പ് തന്നെ ശബരിമലയിലെ ഒരു വസ്തുവകകളും നഷ്ടപ്പെടാതിരിക്കാൻ ഞങ്ങൾ എന്തെല്ലാം ജാഗ്രത അവിടെ കാട്ടി നോക്ക്.
അത് മനസ്സിലായി, ഇപ്പൊ കണ്ടല്ലോ.
ഇന്ന് സി പി എമ്മിന്റെ പ്രതിനിധി വലിയ വിഷമത്തോടെ പറഞ്ഞത് ചർച്ചയിൽ പങ്കെടുക്കുന്ന ബാക്കി പാനലിസ്റ്റുകൾ മുഴുവൻ അദ്ദേഹത്തിനെതിരാണെന്ന്. അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ടല്ല, ഈ അമ്പലക്കൊള്ള നടത്തിയിട്ടുള്ള അമ്പലം വിഴുങ്ങികളായിട്ടുള്ള സി പി എമ്മിനെതിരാണ് കേരളത്തിലെ മുഴുവൻ പൊതുസമൂഹവും. സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് അനുകൂലമായി സംസാരിക്കാൻ ആളുകൾ ഉണ്ടാവില്ല. കാരണം നിങ്ങളതിൽ പ്രതിസ്ഥാനത്താണ്, നിങ്ങൾ ആരോപണ വിധേയരാണ്, നിങ്ങൾ അമ്പലം വിഴുങ്ങികളാണ്, നിങ്ങൾ അയ്യപ്പനെ മുതൽ കട്ടെടുത്തവരാണ്.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
ശബരിമലയിൽ നടത്തിയിട്ടുള്ള അല്ലെങ്കിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട് നടത്തിയ അയ്യപ്പ സംഗമത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു. ശരിയാണ്, നിങ്ങളും ബി ജെ പിയും വർഗീയത ബാലൻസ് ചെയ്യാൻ ശ്രമിച്ചവരാണ്, നിങ്ങൾ അതിൽ തുല്യത പാലിക്കാൻ ശ്രമിച്ചവരാണ്, നിങ്ങൾ അതിലൊരു ഡ്രോ എങ്കിലും പിടിക്കണം. അപ്പുറത്തെ ചെങ്കോട്ടുകോണം സ്വാമിയെ കൊണ്ടുവന്ന് അവർ വർഗീയ പ്രസംഗം നടത്തുമ്പോൾ ഇപ്പുറത്തെ യോഗി ആദിത്യനാഥ് എന്ന് പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ വർഗീയ പ്രചാരകന്റെ കത്ത് വായിച്ച് മേനി നടിച്ചവരല്ലേ നിങ്ങൾ?
അണ്ണാവെ പറ്റി പറഞ്ഞ
പിണറായി വിജയന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കേരള പോലീസിന്റെ രാഷ്ട്രീയ സത്യസന്ധത എങ്ങനെയാണ് നിങ്ങൾക്ക് വിശ്വ ഉറപ്പുവരുത്താൻ സാധിക്കുക? ഇനി കേന്ദ്ര ഏജൻസികളെ നിങ്ങൾക്ക് വിശ്വാസമില്ലായിരുന്നെങ്കിൽ നിങ്ങൾ എന്തിനാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സോളാർ കേസ് സി ബി ഐക്ക് വിട്ടത്? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലല്ലേ ഈ പറയുന്ന ഒരു വിശ്വാസ്യതയില്ലാത്ത പരാതിക്കാരിയുടെ ഒരു പരാതി പിന്നെ കാൽപ്പായ കടലാസിൽ കിട്ടിയപ്പോഴേക്ക് ഈ പിന്നെ നിങ്ങൾ അത് സി ബി ഐക്ക് വിട്ടത് ഓർമ്മയില്ലേ?
ഇതൊക്കെ വിളിച്ചു പറയേണ്ട വല്ല കാര്യമുണ്ടാ?
ശരിയാണ്, സി ബി ഐ കേന്ദ്ര ഏജൻസികളെ ബി ജെ പി രാഷ്ട്രീയ എതിരാളികളെ വേട്ടയാടാൻ വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ള ഒരു വസ്തുതയാണ്. അതിനെതിരായിട്ടുള്ള പോരാട്ടം നയിക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസാ. അതിൽ ഏറ്റവും അധികം പ്രതിസ്ഥാനത്ത് നിൽക്കുന്നതോ അല്ലെങ്കിൽ ഞങ്ങളെ ഏറ്റവും അധികം ബി ജെ പി ആക്രമിക്കുന്നതും കോൺഗ്രസിന്റെ നേതൃത്വത്തെയാണ്. ഞങ്ങളത് സധൈര്യം നേരിടുന്നുണ്ട്. ഞങ്ങളാരും അമിത്ഷായുടെ കാലിന് ചുവട്ടിൽ കൊണ്ടുപോയി തലവെച്ച് കൊടുത്ത് സാഷ്ടാംഗം നമസ്കരിക്കുന്നില്ല.
കേട്ട് പഠിക്കടാ.
ഇവിടെ ആർ എസ് എസിനെതിരായിട്ട് ബി ജെ പിക്കെതിരായി നരേന്ദ്രമോദി സർക്കാരിന്റെ നയങ്ങൾക്കെതിരായി പോരാട്ടം നയിക്കുന്ന നേതാവിന്റെ പേര് രാഹുൽ ഗാന്ധി എന്നാണ്. ഊരിപ്പിടിച്ച വാളുടെയും ഉയർത്തിപ്പിടിച്ച കത്തിയുടെയും നടുക്കൂടി നടന്നുപോയി എന്ന് പറയുന്ന പിണറായി വിജയൻ ഇപ്പോ അമിത്ഷായുടെ പാതാരവിന്ദങ്ങളിൽ പോയി സാഷ്ടാംഗം നമസ്കരിക്കുകയാണ്.
അതൊരു പോരായ്മ തന്നെയാണ്.
മകനെതിരെ വന്നിട്ടുള്ള ഇ ഡി നോട്ടീസ് അവോയ്ഡ് ചെയ്യാൻ, മകൾക്കെതിരെ നടക്കുന്ന മാസപ്പടി കേസിന് രക്ഷ നേടാൻ, S N C Lavalin case അനന്തകാലം നീട്ടിവെക്കാൻ, അങ്ങനെ എത്രയോ കേസുകളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി നിങ്ങളെ പ്രത്യയശാസ്ത്രം പോലും നിങ്ങളെ ചെങ്കൊടി നിങ്ങൾ ഈ ബി ജെ പിക്കാരുടെ കാലിന് ചോട്ടിൽ പോയി കൊണ്ട് വെച്ച് കെട്ടിയിട്ട് നിങ്ങൾ ഈ നാണം കെട്ട അവസ്ഥയായിട്ട് കോൺഗ്രസിനെ കുറ്റം പറയാൻ നിൽക്കണ്ട.
ഇവൻ തന്നെയാ പ്രശ്നം, ഇരിക്കുന്നവ മുടിയും.
ഇനി പറഞ്ഞ കാര്യം എന്താ? രാഹുൽ ഗാന്ധി ശബരിമലയുടെ കാര്യത്തിൽ അദ്ദേഹം കൃത്യമായി നിലപാടുണ്ട്. അത് ശബരിമലയെ ആചാരങ്ങൾ സംരക്ഷിക്കണമെന്ന നിലപാടാണ് രാഹുൽ ഗാന്ധി സ്വീകരിച്ചത്. ഒന്ന്. രണ്ട്, ശബരിമല യുവതി പ്രവേശനം അനുവദിക്കരുതെന്ന നിലപാട് സ്വീകരിച്ച മുഖ്യമന്ത്രിയുടെ പേര് ഉമ്മൻചാണ്ടി എന്നായിരുന്നു. യു ഡി എഫ് സർക്കാർ കൊടുത്ത അഫിഡവിറ്റാണ് നിങ്ങളുടെ സർക്കാർ ഭരിക്കുമ്പോൾ മാറ്റി കൊടുത്തത്.
ഞാൻ ഉപദേശിക്കുന്നു കരുതരുത്, മുതലാളി ഒരു ചെത്തിയാണ്.
യുവതി പ്രവേശനത്തിന് അനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചത്. ഞങ്ങൾ എന്നും വിശ്വാസികൾക്കൊപ്പായിരുന്നു. ഇനി നിങ്ങളുടെ നിലപാട് മാറിയിട്ടുണ്ടോ ഇല്ലയോ നിങ്ങൾ പറയാൻ തയ്യാറാണോ? നിങ്ങളിപ്പോഴും തരം കിട്ടിക്കഴിഞ്ഞാൽ ശബരിമലയിൽ ആചാരലംഘനം നടക്കാൻ നടത്താൻ ശ്രമിക്കുന്നവരാണ്. ഓർമ്മയിലെ പിണറായി വിജയന്റെ പത്രസമ്മേളനം ആചാരലംഘനം നടന്നതിന് ശേഷം പിണറായി വിജയൻ രാമായണ സീരിയലിലെ രാക്ഷസന്മാരെ പോലെ പൊട്ടിച്ചിരിച്ചുകൊണ്ട് നടന്നല്ലോ, ആചാരലംഘനം നടന്നല്ലോ, ഇനിയും വേണോ എന്ന് ചോദിച്ചത് മറന്നുപോയോ?
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
നിങ്ങളുടെ സ്വരാജ് നടത്തിയിട്ടുള്ള പരാമർശം നിങ്ങൾ മറന്നുപോയോ? പ്രളയകാലത്ത് പ്രളയജലം വന്ന് പമ്പാ നദി കരകവിഞ്ഞൊഴുകിയപ്പോ കന്യ അയ്യപ്പന്മാർ കന്യ അയ്യപ്പന്മാർ വരാത്തത് കൊണ്ട് ഈ മാളികപ്പുറത്തമ്മയുടെയും അയ്യപ്പന്റെയും വിവാഹം കഴിഞ്ഞെന്ന് ശബരിമലയിലെ വിശ്വാസങ്ങളെ അവഹേളിക്കും വിധം പ്രസംഗിച്ചതാരാ? സ്വരാജ് അല്ലേ? ഈ സ്വരാജ് ആരായിരുന്നു? അയ്യപ്പന്റെയും മാളികപ്പുറത്തമ്മയുടെയും കല്യാണം നടത്താനുള്ള മൂന്നാന്റെ പണിയാണോ, ബ്രോക്കറുടെ പണിയാണോ സ്വരാജിനുള്ളത്?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അപ്പൊ വൃത്തികെട്ട രീതിയിൽ ശബരിമല ആചാരത്തെ അവഹേളിക്കുകയും അപമാനിക്കുകയും ചെയ്ത സ്വരാജിന്റെ പിണറായി വിജയന്റെ പാർട്ടികൾ, തന്ത്രി തന്ത്രി കുടുംബത്തെ അവഹേളിച്ച പിണറായി വിജയന്റെ പാർട്ടിക്കാർ ഇവിടെ ഇരുന്ന് ഇപ്പൊ അയ്യപ്പ വിശ്വാസികളുടെ വക്കാലത്തൊന്നും എടുക്കേണ്ട.
ഈ ശ്രീ സന്ദീപ, ഇല്ലാത്ത കാര്യങ്ങളും നിങ്ങൾ ഇറക്കിയ നുണപ്രചരണങ്ങളും കൊണ്ടിട്ട് അവസാനം ഈ ചർച്ചയ്ക്കകത്ത് പറയരുത്.
നിങ്ങൾ ശബരിമല എല്ലാ കാലത്തും തകർക്കാൻ ശ്രമിച്ചവരാണ്. അല്ലല്ല,
ഇതൊന്നും ഇല്ലാത്തല്ല, ഉള്ളത് തന്നെ.
എന്തെന്നോ പറഞ്ഞു, ഇതൊക്കെ ജനങ്ങൾ കണ്ടിട്ടുള്ള കാര്യമല്ലേ? വീഡിയോ അവൈലബിൾ അല്ലേ? സ്വരാജ് പറഞ്ഞതിന്റെ വീഡിയോ ട്വന്റി ഫോർ ചാനലിൽ ഇരിക്കുന്നുണ്ടാവല്ലോ.
നിങ്ങൾ നിങ്ങൾ നുണപ്രചരണമാണ് നടത്തുന്നേ,
പിണറായിയുടെ പ്രസംഗങ്ങളും ഓർമ്മയില്ലേ? പതിനാല് ജില്ലയിലും പോയി തന്ത്രി കുടുംബത്തെ പുലഭ്യം പറഞ്ഞവർക്ക് എന്നുമല്ല തന്ത്രിമാർ വലിയ
നിങ്ങൾ നുണപ്രചരണമാണ് നടത്തുന്നേ.
ഏതായാലും
പിണറായി വിജയന്റെ ചിരിയൊക്കെ എടുത്ത് നിങ്ങൾ എന്തൊക്കെ നുണപ്രചരണമാണ് നടത്തുന്നേ?
ആളുകളായത്. നിങ്ങൾ നിങ്ങൾ മറന്നുപോയി? ഇതെല്ലാം ഇതെല്ലാം മറന്നുപോയി എന്നാണ് നിങ്ങൾ കരുതിയിട്ടുള്ളത്.
അതെ, ഏതായാലും ഡോക്ടർ പി കെ ഗോപൻ, നമ്മൾ
നിങ്ങൾ
പതുക്കെ പറ, വല്ലവരും
കേൾക്കും.
വല്ലവരുടെയും കക്ക.
സി പി എമ്മുകാരായിട്ടുള്ള ദേവസ്വം ബോർഡ് ഭാരവാഹികൾ ഈ കേസിൽ പ്രതി ചേർക്കപ്പെടില്ല എന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പും ഇപ്പൊ അദ്ദേഹത്തിന് പറയാൻ സാധിക്കുന്നില്ല. പക്ഷേ കുറച്ച് ദിവസം മുമ്പ് ഇതായിരുന്നില്ലല്ലോ അവർ ആത്മവിശ്വാസം. ദേശാഭിമാനിയും കൈരളിയും ഒക്കെ എന്താണ് വാർത്ത കൊടുത്തിരുന്നത്? ഒരു തരി സ്വർണം പോലും നഷ്ടപ്പെട്ടിട്ടില്ല, സ്വർണം വർദ്ധിക്കുകയാണ് ചെയ്തതെന്നായിരുന്നു വാർത്ത, അല്ലെ? ഓർമ്മയില്ലേ?
നാക്കെടുത്താന്നുണേ പറയൂ.
ഇവരൊക്കെ തന്നെ ചാനൽ ചർച്ചകൾ വന്നിരുന്നു പറഞ്ഞിരുന്നത് സ്വർണം നഷ്ടപ്പെട്ടു എന്നുള്ളത് കള്ളപ്രചരണമാണ് എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണത്തിൽ സ്വർണം നഷ്ടപ്പെട്ടു എന്നുള്ളത് പകൽ പോലെ വ്യക്തമായി. ആ നഷ്ടപ്പെട്ടതിന് പുറകിൽ സി പി എമ്മിന്റെ നേതാക്കന്മാർക്ക് പങ്കുണ്ട് എന്നുള്ള വസ്തുതകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു.
കഴിനാക്കം ഉണ്ടെന്ന് പറയാടാ.
ദേവസ്വം ബോർഡിന് പങ്കാളിത്തമുണ്ട് എന്ന രീതിയിൽ, അതല്ലെങ്കിൽ ദേവസ്വം ബോർഡിനെ ഇക്കാര്യത്തിൽ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് ഗുരുതരമായിട്ടുള്ള പരാമർശങ്ങൾ ഉണ്ടാകുന്നു. ഇതെല്ലാം സംഭവിച്ചതിന് ശേഷവും ഇനി ആരെങ്കിലുമൊക്കെ പെട്ടാൽ ഞങ്ങളങ്ങ് തള്ളി പറഞ്ഞോളാം എന്ന ലൈനാണ് സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷേ ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന കാര്യം എന്താണ്? സി പി എമ്മിന്റെ പ്രതിനിധിക്ക് തന്നെ ഭയമുണ്ട്, സി പി എം നേതാക്കന്മാർ ഈ കേസിൽ പ്രതിയേർക്കപ്പെടും, അറസ്റ്റിലാകും, ജയിലിൽ പോകും.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
അതുകൊണ്ട് അദ്ദേഹം ഒരു മുൻകൂർ ജാമ്യം എടുക്കുകയാണ്. അങ്ങനെ പെട്ടാൽ ഞങ്ങൾ തള്ളി പറയാം എന്നാണ് പറയുന്നത്. അങ്ങനെ നിങ്ങൾ തള്ളി പറയേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഈ അങ്ങനെ കേസിൽ പ്രതിയേർക്കപ്പെട്ടാൽ നിങ്ങൾക്ക് അവരെ സംരക്ഷിക്കാൻ കഴിയില്ല. പിന്നെ എങ്ങനെയാണ് സംരക്ഷിക്കാൻ കഴിയുന്നത്? നിങ്ങൾ അവരെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പരമാവധി പ്രവർത്തനവും പ്രയത്നവും ഇപ്പൊ ചെയ്യുന്നുണ്ടല്ലോ. കാരണം അന്വേഷണ സംഘത്തെ ഡിക്റ്റേറ്റ് ചെയ്യാനും അന്വേഷണ സംഘത്തിന് നിർദ്ദേശം കൊടുക്കാനും അന്വേഷണ സംഘത്തെ പ്രതിരോധത്തിലാക്കാനും നിങ്ങൾ വലിയ തോതിൽ പരിശ്രമിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണല്ലോ പ്രശാന്തിന് എക്സ്റ്റൻഷൻ കൊടുക്കാൻ വേണ്ടി നിങ്ങൾ തീരുമാനിച്ചു എന്നൊരു വാർത്ത പുറത്തു വരുന്നത്.
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ.
അങ്ങനെ നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് അന്വേഷണ സംഘത്തിന് കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? പ്രശാന്ത് ഞങ്ങളുടെ കുട്ടിയാണ്, നിങ്ങൾ തുടരുത് എന്നുള്ളതല്ലേ? അപ്പൊ ഭരിക്കുന്ന സർക്കാരിന്റെ ശമ്പളം വാങ്ങുന്ന അന്വേഷണ ഉദ്യോഗസ്ഥരാണ്, ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണമെങ്കിൽ പോലും അവരുടെ മേൽ വലിയ സമ്മർദ്ദം ഉണ്ടാകും. ആ സമ്മർദ്ദം ഉണ്ടാക്കാൻ വേണ്ടി ഇവർ പരിശ്രമിക്കുന്നു എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. ഇപ്പൊ ചാനൽ ചർച്ചകൾ വന്നിരുന്ന നല്ല കുട്ടി ചമയുന്ന ആളുകൾ, ഞങ്ങൾ നിഷ്കളങ്കരാണ് എന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടി വൃഥാ ശ്രമിക്കുന്ന സി പി എമ്മിന്റെ പ്രതിനിധി അടക്കമുള്ളവർ വാസ്തവത്തിൽ ഈ പ്രശ്നം തുടങ്ങിയ സമയത്ത്, ഇത് ചർച്ചയായി ഉയർന്നു വന്ന സമയത്ത് മുന്നോട്ട് വെച്ച നിലപാടുകൾ എന്തായിരുന്നു എന്ന് പരിശോധിച്ചാൽ മതി.
എന്നെന്തിനെ പൊക്കി പറയണേ?
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
സ്വർണമേ നഷ്ടപ്പെട്ടിട്ടില്ല, ഇതെല്ലാം മാധ്യമങ്ങളുടെ കള്ളപ്രചരണമാണ്, കോൺഗ്രസിന്റെ കള്ളപ്രചരണമാണെന്നായിരുന്നല്ലോ. എന്തൊക്കെ എന്തൊക്കെയാ പറഞ്ഞിരുന്നത്? ഈ പത്തനംതിട്ടയിൽ ദേവസ്വം ബോർഡിന്റെ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിനെ പോലും ബി ജെ പിയെ വെല്ലുന്ന രീതിയിൽ വർഗീയവൽക്കരിക്കാൻ ശ്രമിച്ച് പത്തനംതിട്ടയിൽ സമ്മേളനം നടത്തിയവര്, ഞങ്ങൾ ഞാനടക്കമുള്ളവർ ജയിലിൽ പോയ സംഭവത്തിൽ പത്തനംതിട്ടയിലെ ദേവസ്വം ബോർഡ് ആക്രമിച്ചതിന്റെ പുറകിൽ വർഗീയവാദികളാണെന്ന് പറഞ്ഞിട്ടാണ് ഇവർ പ്രചരണം നടത്തിയത്.
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ
എന്താ സംഭവം? യൂത്ത് കോൺഗ്രസിന്റെ സമരത്തിൽ പങ്കെടുത്ത് ജയിലിൽ പോയതിൽ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഉണ്ടായിപ്പോയി. അപ്പൊ മുസ്ലിങ്ങളായിട്ടുള്ള യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരും ക്രിസ്ത്യാനികളായിട്ടുള്ള യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും സർക്കാരിനെതിരെയുള്ള പ്രതിഷേധ സമരത്തിൽ പങ്കെടുക്കാൻ പാടില്ലായിരുന്നു. ദേവസ്വം ബോർഡിന്റെ ഓഫീസ് എന്തോ ക്ഷേത്രത്തെ പോലെ പരിശുദ്ധമായ സ്ഥലമാണെന്നാണ് സി പി എമ്മാർ പ്രസംഗിച്ചത്. ഞാൻ ചോദിക്കട്ടെ, ഈ കള്ളന്മാർ മുഴുവൻ ഇരിക്കുന്ന ദേവസ്വം ബോർഡിന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയിട്ടില്ല, പിന്നെ നമ്മളൊക്കെ പൊതുപ്രവർത്തകരാണെന്ന് പറഞ്ഞിരിക്കുന്നത് എന്തിനാ?
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.